ഇക്കോ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുമായി ചുറ്റിപ്പാറ. തിരുവനന്തപുരം പൊന്മുടി പാതയിൽ ഇരുത്തലമൂലയിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് അടി ഉയരത്തിലാണ് ചുറ്റിപ്പാറ. ചെങ്കുത്തായ കയറ്റം കയറി സാഹസികമായി പാറകൾ താണ്ടി വേണം ചുറ്റിപ്പാറയുടെ മുകളിലെത്താൻ. നിരവധി വ്യൂ പോയിന്റുകളുണ്ട് ഇവിടെ. തിരുവനന്തപുരം ജില്ലയിലെ നഗര ഗ്രാമപ്രദേശങ്ങളുടെ സുന്ദരമായ ദൂരക്കാഴ്ച ഇവിടെ നിന്ന് ആസ്വദിക്കാം. അതിരാവിലെ എത്തുന്നവർക്ക് സൂര്യോദയം കാണാം. തിരുവനന്തപുരം ജില്ലയിൽ തൊളിക്കോട് പഞ്ചായത്തിന് കീഴിലെ മലയടി വാർഡിൽ പൊൻപാറ സെറ്റിൽമെന്റ് പ്രദേശത്താണ് ഈ പാറക്കൂട്ടം. പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലേക്കുള്ള വഴിയാണ് ഈ സ്ഥലമെന്നതിനാൽ ഇവിടേക്ക് നിരവധി വിനോദസഞ്ചാരികളെത്തും. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവിടെ ടൂറിസ്റ്റുകൾ വന്നുപോകുന്നു. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളില്ല. ആൾക്കാർ വന്നുപോകുന്നതിന് നിയന്ത്രണവുമില്ല. ട്രൈബൽ സെറ്റിൽമെന്റ് പ്രദേശത്താണ് ഈ സ്ഥലം. പാറയിലേക്കെത്തുന്ന വഴിയിൽ ആൾതാമസമില്ല. അപകട സാധ്യതകൾ കൂടുതലുമാണ്. ഈ പശ്ചാത്തലത്തിൽ ഇവിടം ടൂറിസ്റ്റ് മേഖലയായി പ്രഖ്യാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അങ്ങനെ വന്നാൽ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മേൽനോട്ടവും ആദിവാസി ഊരുകളിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യതയും ഉണ്ടാകുമെന്ന് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ തോട്ടുമുക്ക് അൻസാർ ചൂണ്ടിക്കാട്ടുന്നു.
ഇവിടെ വരുന്ന ഒരുപാട് ടൂറിസ്റ്റുകൾ, അത് നമ്മുടെ ഇന്ത്യക്കകത്തുള്ളവരും പുറത്തുള്ളതുമായ ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ നിരന്തരം വന്നു പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിലും നമ്മൾ പെടുത്തിയിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. എം പിയും എം എൽ എ ഒക്കെ ആയിട്ട് നമ്മളിതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അടിയന്തരമായി തന്നെ ഗവൺമെൻറ് ഇതിൽ ഇടപെട്ട് ഇവിടെ ഒരു വികസന പ്രവർത്തനം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് നമ്മുടെ ഇന്ത്യയുടെ ഭൂപടത്തിൽ തന്നെ ഉൾപ്പെട്ടുകൊണ്ട് ഒരുപാട് അനന്തമായ ടൂറിസ്റ്റ് സാധ്യതയുള്ള പ്രദേശമാണ് Chuttippara. അപ്പോൾ അവിടെ നിന്നാൽ ആ മനോഹരമായ കാഴ്ച അപ്പോൾ നമുക്ക് ഈ വ്യൂവിൽ തന്നെ ഉണ്ട് ആ മനോഹരമായ കാഴ്ചകൾ. പിന്നെ ഇവിടെ ഒരുപാട് വിനോദസഞ്ചാരികൾ വന്ന് അവർക്കിവിടെ വന്നാൽ ഒന്ന് സ്റ്റേ ചെയ്യാനോ ടോയ്ലറ്റ് സൗകര്യമോ മറ്റടിസ്ഥാന സൗകര്യമോ ഭക്ഷണ സൗകര്യമോ ഒന്നുമില്ല. കാര്യം ഇതൊരു ഈ പ്രദേശത്ത് കുറച്ച് ഭാഗത്ത് വീടുകളൊന്നുമില്ല, ഒരു ക്ഷേത്രം മാത്രമേ. ഇതൊരു പതിനഞ്ച് വർഷമാവും ഇതൊരു ടൂറിസ്റ്റ് മേഖലയായി ജനങ്ങൾ കണ്ടുപിടിച്ച് ഇവിടെ വന്നു തുടങ്ങിയിട്ട്. അതിനു മുമ്പേ ആരാധനയ്ക്ക് മാത്രമാണ് ഇവിടെ ആൾക്കാർ വന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ടൂറിസ്റ്റ് മേഖലയിൽ എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ Chuttippara മാറിയിട്ടുണ്ട്.
കുടുംബത്തോടെ വന്ന് സ്ഥലം സന്ദർശിച്ചു പോകുന്നവർ നിരവധിയാണ്. അത്തരം സഞ്ചാരങ്ങൾക്ക് സർക്കാരിന്റെ സംരക്ഷണം വേണമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം നാടിന് ഗുണമുണ്ടാകുന്ന തരത്തിൽ Chuttippara ടൂറിസം കേന്ദ്രമായി വികസിക്കണം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.